Zee Keralam ചാനലിലെ ഹിറ്റ് പരമ്പരയാണ് കുടുംബശ്രീ ശാരദ. പരമ്പരയിൽ സുസ്മിത എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന ഹരിത നായരെ കുറിച്ച് നമുക്ക് കൂടുതൽ അറിയാം. ചെമ്പരത്തി പരമ്പരയിലൂടെയാണ് താരം അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്നത്. തൃശ്ശൂരുകാരിയാണ് Haritha. Accounting and finance in graduation ആണ് താരം പഠിച്ചത്. അതിനുശേഷം ഒരു വർഷത്തോളം സിവിൽ സർവീസിന് പഠിക്കാൻ പോയി. മിസ് ഫസ്റ്റ് ടൂ തൗസൻഡ് സിക്സ്റ്റീനിലെ title winner, Miss Kerala two thousand എയ്റ്റീനിലെ Kerala runner up, Miss Chennai International two thousand എയ്റ്റീനിലെ runner up എന്നിവയായിരുന്നു താരം. മോഡലിംഗ് ചെയ്തിരുന്ന ഹരിത പല ആഡുകളിലും അഭിനയിച്ചിട്ടുണ്ട്. ഒരു ഭക്ഷണപ്രിയയായ ഹരിതയ്ക്ക് സ്ട്രീറ്റ് ഫുഡുകളോടാണ് കൂടുതൽ പ്രിയം. ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനൊന്നിനായിരുന്നു ഹരിതയുടെ വിവാഹ നിശ്ചയം. പ്രതിശ്രുത വരൻ സനോജ്. അച്ഛൻ, അമ്മ അടങ്ങുന്നതാണ് താരത്തിന്റെ കുടുംബം. കുടുംബശ്രീ ശാരദയിലെ സുസ്മിതയെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.